അങ്ങനെ എമ്പുരാൻ ട്രെയിലർ നമ്മൾ കണ്ടു. എനിക്ക് ഭയങ്കര ഇഷ്ടമായി, കൊള്ളാം, അടിപൊളി സംഭവമാണ്. എടുത്തു പറയേണ്ടത് അതിന്റെ ഫ്രെയിമിംഗ് ആണ്. ഒന്നും പറയാനില്ല, അതിന്റെ കളർ കോൺട്രാസ്റ്റും അതേപോലെ തന്നെ അതിന്റെ ഫ്രെയിമിങ്ങും വേറെ ലെവലിൽ ചെയ്തിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട്. പിന്നെ അതിന്റെ സ്റ്റോറിയിലോട്ട് വരുവാണെന്നുണ്ടെങ്കിൽ കുറേ ഹിഡൻ ആയിട്ടുള്ള കുറേ സംഭവങ്ങൾ അതിലിപ്പോഴും റിവീൽ ചെയ്യാനുണ്ട് എന്നുള്ളത് നമുക്ക് മനസ്സിലാവും. കാരണം വെച്ച് കഴിഞ്ഞാൽ ഒന്ന് അതിൽ നമ്മൾ പ്രതീക്ഷിക്കുന്ന തന്നെ കണ്ടായിരുന്നല്ലോ, കഴിഞ്ഞത് കണ്ട പോലെ തന്നെ സെയിം തന്നെ രാഷ്ട്രീയമായിട്ടുള്ള ഒരു സംഭവങ്ങളുണ്ട്. രണ്ട് ഗ്യാങ് വാർ ഉണ്ട്, പിന്നെ മാഫിയ ഗെയിം അതിനകത്ത് വരുന്നുണ്ട്. പക്ഷെ നമ്മുടെ ഈ ഒരു ഇതിൽ നമ്മളൊരു മാസമായിട്ടുള്ള കുറെ ഇൻട്രോ ഒക്കെ നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ അങ്ങനത്തെ വലിയ മാസമായിട്ടുള്ള ഇൻട്രോ അതിനകത്ത് കാണാൻ പറ്റിയിട്ടില്ല എവിടെയും. എങ്കിലും കൊള്ളാം, നമുക്ക് അടിപൊളി എന്നുള്ളൊരു സംഭവം തന്നെയായിട്ടാണ് വന്നത്. കാരണം അച്ഛനെ കാണാനായിട്ട് പുള്ളി തിരിച്ചു വരുന്നുണ്ട്. അപ്പോൾ ചെയ്ത പാപങ്ങൾക്കല്ലേ അച്ഛോ കുമ്പസാരിക്കാൻ പറ്റുള്ളൂ, ചെയ്യാൻ പോകുന്ന പാപങ്ങൾക്ക് എന്ന് പറയുന്നുണ്ട്. അപ്പം എന്തോ വലുതൊക്കെ ചെയ്തിട്ട് വന്നിട്ടാണ് അച്ഛനെ കാണാൻ വന്നേക്കുന്നത്. അത് ഉറപ്പിച്ച് പറയാൻ പറ്റുന്ന ഒരു കാര്യമാണ്. അല്ലെങ്കിൽ അച്ഛനെ കാണിക്കത്തില്ല, റീടേക്കിൽ അച്ഛനെ കാണിക്കത്തില്ല. പിന്നെ ആള് രാഷ്ട്രീയത്തിലേക്ക് രണ്ടാമത് തിരിച്ച് കയറാൻ വേണ്ടിയാവാം തിരിച്ചു വരാൻ വേണ്ടി പറയുന്നുണ്ട്, നാട്ടിലോട്ട് തിരിച്ചു വരാൻ പറയുന്നുണ്ട്. അപ്പോ അതിൽ കൂടുതൽ അതിനേക്കാളും പ്രബല ശക്തിയായിട്ടുള്ള ഒരു വേറൊരു വ്യക്തി അതിലുണ്ടാവാം. കാരണം ഇവനെയും മേലിൽ വെട്ടാൻ പാകത്തിനുള്ള ഒരു മനുഷ്യൻ ഉണ്ടാവണമല്ലോ, ഉണ്ടായിരിക്കണമല്ലോ. അപ്പോ അതായിരിക്കും, അതാണ് ലൂസിഫർ എന്ന് പറഞ്ഞ വ്യക്തിനേക്കാളും കവച്ചു വയ്ക്കുന്ന ഒരു വ്യക്തിനെ തീർത്തിട്ടായിരിക്കും ഇവൻ തിരിച്ചിങ്ങോട്ട് വരുന്നുണ്ടാവാം. അത് ഉറപ്പൊരു കേസാണ്. അവിടെ ആയിരിക്കും നമ്മുടെ പൃഥ്വിരാജിന്റെയും ലാലേട്ടന്റെയും ബോണ്ടിങ് നമുക്ക് എവിടെയാന്നുള്ളത് ശരിക്കും റിവീൽ ചെയ്ത് ഇവര് നമുക്ക് മനസ്സിലാക്കി തരാം. പിന്നെ ഏറ്റവും വലിയൊരു കാര്യം, ഇതിനകത്ത് ഒരു വ്യക്തിയും കൂടിയും വരാനുണ്ട്. ഒരാളെയും കൂടിയും ഭയങ്കര സർപ്രൈസ് ആയിട്ട് അവർ കാണിക്കാൻ വെച്ചിട്ടുണ്ട്. ആ വ്യക്തി ഒരു 99% ഫഹദ് ഫാസിലാവാനുള്ള ചാൻസ് ആണ്. ആളായിരിക്കാം നമ്പർ 1 ഡ്രഗ് ഡീലർ എന്നുള്ള ലൈനിലോട്ട് വരാൻ പോവാൻ ചാൻസ് ഉള്ള ഒരു വ്യക്തി മിക്കവാറും ആളാവാനായിരിക്കും ചാൻസ് ഉള്ളത്. കാരണം വെച്ച് കഴിഞ്ഞാൽ ആളുടെ ആ ഒരു മാനറിസവും കാര്യങ്ങളൊക്കെ നമ്മള് നേരത്തെ നമ്മളൊരു പടം കണ്ടിട്ടുണ്ടായിരുന്നു. ഒരു പടത്തില് ഇതേ ആളുടെ സെയിം ഫീൽ നമ്മൾ കണ്ടിട്ടുണ്ട്. ഡ്രഗ് ഒക്കെ അടിച്ച് എങ്ങനെയായിരിക്കും എന്നുള്ളതൊരു സാധനം കാണിച്ചിട്ടുണ്ട്. അതേ സെയിം ഫിഗർ ഔട്ടിൽ ഇതിൽ കാണിക്കാനുള്ള ഒരു സെയിം സാധനം നമുക്ക് വെയിറ്റ് ചെയ്യേണ്ടി വരും. എന്തായാലും നമ്മൾ വെയിറ്റ് ചെയ്തിരിക്കുന്നുണ്ട്. അപ്പൊ നമുക്കൊന്ന് കണ്ടു നോക്കാം, വെയിറ്റ് ആൻഡ് സീ ആണല്ലോ, നമുക്ക് കണ്ടു നോക്കാം. പടം കുഴപ്പമില്ല, അടിപൊളിയാണ്. ബാക്കി തിയേറ്ററിൽ എക്സ്പീരിയൻസ് ചെയ്യാൻ നമുക്ക് പറയാൻ പറ്റില്ല കേട്ടോ. തിയേറ്ററിൽ വരുന്നതിന് ഫീൽ കിട്ടുമ്പോഴാണ് പടം എങ്ങനെ നമുക്ക് തരുന്നു എന്നുള്ളത് പറയാൻ പറ്റില്ല. ചെറിയൊരു ട്രെയിലർ വെച്ചിട്ട് ഒരിക്കലും നമ്മൾ അതിനെ ക്രിട്ടിസൈസ് ചെയ്യുന്നത് ഒരിക്കലും ശരിയല്ല. ഞാൻ ഈ ട്രെയിലർ വെച്ചിട്ട് കണ്ടതിൽ എനിക്ക് തോന്നിയൊരു എക്സ്പീരിയൻസ് ആണ് ഞാൻ ഷെയർ ചെയ്തത്. ഇതിലും മാസ് ആൻഡ് ഹെവി മാസ് സാധനമായിരിക്കും ചിലപ്പോൾ നമ്മൾ തിയേറ്ററിൽ പോയിട്ട് കാണാൻ പോണേ. എന്തായാലും നമുക്ക് വെയിറ്റ് ചെയ്യാം. ഓരോരോ സാധനങ്ങൾ ഇങ്ങനെ ഇട്ട് തന്നോണ്ടിരിക്കുന്നുണ്ട്. അതൊക്കെ നമുക്ക് ഇങ്ങനെ കണ്ടിട്ട് നമുക്ക് പറയാലോ, നമുക്ക് ഇമാജിൻ ചെയ്യണം. മനുഷ്യനല്ലേ പുള്ളി, നമുക്ക് ഇമാജിൻ ചെയ്യാലോ. ജസ്റ്റ് ഒന്ന് ഇമാജിൻ ചെയ്ത് നോക്കാം. എനിക്ക് കണ്ടതിൽ ടോട്ടലായിട്ട് ഫുൾ ഒന്ന് വായിച്ച് പറയുവാണെങ്കിൽ പടം കൊള്ളാം, അടിപൊളിയാണ്.
പിന്നെ കുറേ സാധനങ്ങൾ ഹിഡൻ ആയിട്ട് ഇപ്പോഴും വെച്ചിട്ടുണ്ട്. ഒരു അടിപൊളിയായിട്ട് സംഭവം കുറച്ച് സാധനങ്ങളൂടെ നമുക്ക് ഇട്ട് തരാനുണ്ട് എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് നമുക്ക് എമ്പുരാൻ ഫിലിം കാണാൻ പോവാം.